ഐസ്ക്രീമാണ്. അപ്പോൾ ഗ്ലാസ്സൊക്കെ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, നമുക്ക് സ്പൂണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു ഐസ്ക്രീമാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിട്ട് രണ്ട് മൂന്ന് ദിവസമായി. അപ്പോൾ നമുക്ക് സമയം കിട്ടിയില്ല കേസ് അത് എടുക്കാനായിട്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് തുറക്കാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഇതാ ഇവിടെ ഒന്നിങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടി എടുത്തേനെ കേട്ടോ. നല്ല കിടിലം അടിപൊളി ഒരു വെറൈറ്റി മാംഗോയാണ് കേട്ടോ. വെറൈറ്റി മാംഗോ കൊണ്ടുള്ള വെറൈറ്റിയാണ് നമ്മളിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മളെ ചാനലിൽ നമ്മൾ കാണിച്ചായിരുന്നു. അപ്പോൾ ഇതാണ് ഐറ്റം കേട്ടോ. നല്ലൊരു കിടിലം ഐറ്റമാണ്. നമ്മളെ മാംഗോ കൊണ്ടൊരു അടിപൊളി നല്ല super ഒരു ഐസ്ക്രീമാണ് അവിടെ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ആ സ്പൂൺ ഒന്നെടുത്ത് കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇതാണ് നമ്മൾ അന്ന് നമ്മൾ ചെയ്ത് വെച്ചിട്ട് ഏകദേശം ഒരു മൂന്ന് ദിവസമായി കേട്ടോ. മൂന്ന് ദിവസം, മൂന്നല്ല മൂന്ന് നാല് ദിവസമായി. അപ്പോൾ നമ്മൾ കാണിക്കാന്ന് പറഞ്ഞിട്ട് പിന്നെ നമുക്ക് സമയം കിട്ടില്ല കേട്ടോ. കാണിക്കാനായിട്ട് പിന്നെ സമയം കിട്ടിയില്ല. അപ്പോൾ അതാ ഇതാണ് നമ്മൾ ഐറ്റം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഈ ഒരു പീസ് നമ്മൾ ഇങ്ങനെ ഇളക്കി, നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ ഇളക്കി വെച്ചാണ് കേട്ടോ. നല്ല കിടിലം ഒരു ഐറ്റമാണ് കേട്ടോ. super ഒരു ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ആ സാധനം കേട്ടോ. അതാ ഇതാണ് നമ്മൾ അന്ന് ഉണ്ടാക്കിയ ഐസ്ക്രീം. ഓക്കെ കണ്ടോ, നല്ല കിടിലമാണ് കണ്ടോ. super ഒരു മാംഗോ ഐസ്ക്രീം, നല്ല അടിപൊളി ഒരു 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 ഐസ്ക്രീമാണ് മാംഗോ ഐസ്ക്രീം. അപ്പോൾ ഇത് നമുക്കത് ഒഴിക്കാനായിട്ട് കുറച്ച് നമ്മളെ ഗ്ലാസ്സൊക്കെ അവിടെ ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ തന്നെ സ്പൂണും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കിയതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണും കേട്ടോ. സമയം കിട്ടുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഒന്ന് ഇളക്കാം കേട്ടോ. ഇത് നല്ല കിടിലം അടിപൊളി ഒരു മാംഗോ ഐസ്ക്രീമാണ്. അപ്പോൾ നമുക്കിതാ ഓരോ ഗ്ലാസ്സെല്ലാം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ തന്നെയാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. ഈ മാംഗോ ഐസ്ക്രീം എങ്ങനെയാണ്, നമ്മുടെ നല്ല അടിപൊളിയായിട്ടാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. കിടിലമാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് കോരി എടുക്കാം കേട്ടോ. അപ്പോൾ നല്ല വില കൂടി അതൊക്കെ പുറത്തു പോയി മേടിക്കുമ്പോഴത്തേക്ക് നല്ല വില വരുന്ന ഐസ്ക്രീമാണ് കേട്ടോ. നമുക്കത് വീട്ടിൽ നിസ്സാരമായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കാര്യമുള്ളൂ. അപ്പോൾ നമ്മൾ ഗ്ലാസ്സിലേക്ക് ആ മാംഗോ ഐസ്ക്രീം ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇനിയും ഉണ്ട്, ഇത്രയും ഗ്ലാസ് ഉണ്ട്. അപ്പോൾ അതിലൊക്കെ ഒന്ന് ഫില്ല് ചെയ്യണം. സംഭവം ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇന്നലെ നമ്മളെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു കാണിക്കാമെന്ന്, പക്ഷേ സമയം കിട്ടിയില്ല കേട്ടോ കാണിക്കാനായിട്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഇതാണ് നമ്മൾ ഐറ്റം കേട്ടോ. ജസ്റ്റ് ഒന്ന് ചുരണ്ടി എടുക്കുന്നുണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലം അടിപൊളി ഐറ്റം കേട്ടോ. super ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും support ചെയ്യട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് സാധാരണ എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe കേട്ടോ. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യണേ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാട്ടോ. അപ്പോൾ അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്, അതിന് കാര്യമായിട്ട് എടുക്കല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്കിതാ ഈ മാംഗോ ഐസ്ക്രീം ദാ ഇങ്ങനെ ഇളക്കി നമുക്കിതാ നമുക്ക് ഈ കൊണ്ടുവന്ന ദാ ഈ ഗ്ലാസ്സിലേക്ക് ഇതാ ഇടാം കേട്ടോ. അടിപൊളിയാണ് കേട്ടോ സംഭവം. കിടിലം ഐസ്ക്രീമാണ്, ആരും മിസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. നമുക്കത് മാംഗോ ഐസ്ക്രീം ഇളക്കുന്നൊന്ന് കാണാം കേട്ടോ. കണ്ടോ, നല്ലൊരു വെറൈറ്റി ഐസ്ക്രീമാണ്, ഒരു വെറൈറ്റിയാണ്, അടിപൊളിയാണ് കേട്ടോ സംഭവം, നല്ല super. അപ്പോൾ ഇന്നലെ ഇത് ഓപ്പൺ ചെയ്യണമെന്ന് പല ഫ്രണ്ട്സും പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ ശരിക്കും പറഞ്ഞാൽ രാത്രി സമയം കിട്ടിയില്ല കേട്ടോ, ഓപ്പൺ ചെയ്യാനായിട്ട് സമയം കിട്ടിയില്ല. നമ്മൾ ആ പാൻ കേക്ക് ഉണ്ടാക്കിയ സമയത്താണ് പറഞ്ഞത്. അപ്പോൾ പാൻ കേക്ക് ഉണ്ടാക്കിയപ്പോഴത്തേക്ക് ഇതുകൂടെ ഒന്ന് ഓപ്പൺ ചെയ്യാൻ നമ്മൾ പറഞ്ഞായിരുന്നു, പക്ഷേ സമയം തീരെ കിട്ടില്ല കേസ്. അതാണ് ഇപ്പോൾ ഓപ്പൺ ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ ദാ ഇതാണ് നമ്മൾ ഐറ്റം കേട്ടോ. കിടിലമാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ച യെസ്. അതുപോലെ എല്ലാവരും support കേട്ടോ. യെസ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാട്ടോ. അപ്പോൾ അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്ന കാര്യമായിട്ട് എടുക്കല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്കതാ ജസ്റ്റ് മാംഗോ മാംഗോ ഐസ്ക്രീം എന്താ നമുക്കത് ഇങ്ങനെ ഒന്ന് പൂളി എടുക്കാം കേട്ടോ. ഇത് കേട്ടോ, സംഭവം വളരെ വെറൈറ്റിയാണ്, സംഭവം അടിപൊളിയാണ് കേട്ടോ. അപ്പം നമുക്കതാ എല്ലാ ഗ്ലാസ്സിലേക്ക് ഇതാ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ദാ ഇവിടെ ഒന്ന് വെച്ചിട്ടുണ്ട്, അതിനൊക്കെ ദാ ഇവിടെ ഒന്ന് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് അതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കണം കേട്ടോ. അപ്പോൾ ആരും ഇല്ല ഇവിടെ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ കേസ്. നമ്മൾ ആ മാംഗോ ഐസ്ക്രീം നമ്മൾ ഉണ്ടാക്കിയത് മാംഗോ ഐസ്ക്രീമാണ് കേട്ടോ. ഹായ് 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 ഹായ്. ഇതാ നമ്മൾ ഒരു അടിപൊളി ഹായ് വന്നിട്ടുണ്ട്. റോപ്പോസ് ജോർജ് ഹായ്. റോപ്പോസിനെ ഒരു കിടിലൻ ഹായ് പറയുന്നു. റോപ്പോസ് നമ്മൾ ഉണ്ടാക്കിയത് അടിപൊളി മാംഗോ ഐസ്ക്രീമാണ് കേട്ടോ. ഈ കവർ നോക്കണ്ട കേട്ടോ, ഈ കൂട് നോക്കണ്ട. ഇത് നമ്മൾ നേരത്തെ പണ്ട് ഐസ്ക്രീമൊക്കെ ഉണ്ടാക്കാൻ പഠിക്കുന്നതിന് മുന്നേ പണ്ട് നമ്മൾ മേടിച്ച് കഴിക്കുന്ന ഐസ്ക്രീമിൻ്റെ കൂടാട്ടോ ഇതൊക്കെ. അപ്പോൾ നമ്മളാ ഉണ്ടാക്കി കിടിലം അടിപൊളി ആ ഒരു ഐസ്ക്രീമാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഉണ്ടായിരുന്നു ചാനലിൽ, നമ്മൾ ഉണ്ടാക്കിക്കൊണ്ട് ഫ്രിഡ്ജ് വെക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സമയം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും നമ്മളെ ഫ്രണ്ട്സ് അതുകൂടെ ഒന്ന് കാണുക. ദേ ഇതാണ് നമ്മളെ ഐറ്റം. നമ്മളതാ കിടിലം ഇതാ അടിപൊളി മാംഗോ ഐസ്ക്രീമാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മുടെ റോപ്പോസ് മാത്രമാണ് അവർ ഹായ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് ഇനി ഓരോ ഓരോ സ്പൂൺ ഇതായിട്ട് കൊടുക്കാം കേട്ടോ. കിടിലമാണ് കേട്ടോ, അടിപൊളി ഒരു ഐസ്ക്രീമാണ്. ഓക്കെ ഓക്കെ, ഞാൻ ഐസ്ക്രീം മേടിക്കാൻ പോവുകയാണ്. ആരാണത് ഒന്ന് വായിക്കട്ടെ മെസ്സേജ് കേട്ടോ. ഋത്തിക് ഋത്തിക് ഓക്കെ, ഋത്തിക് ഇതാ ഒരു കിടിലം ഹായ്. ഋത്തിക് നമ്മുടെ ഉണ്ടാക്കിയ കിടിലം മാംഗോ ആണ്. മാംഗോ ഓക്കെ, ഇതാ ഇതൊക്കെ എടുത്ത് കൊടുക്കാൻ പോകണം കേട്ടോ. മാംഗോ നമുക്ക് ഇതിങ്ങോട്ടൊന്ന് നീക്കി വെച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ നമ്മളത് എടുത്ത് കൊടുത്തു കേട്ടോ. അത് കൊണ്ടുപോയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഇവിടെ ഒന്നുണ്ട്. അതിനൊക്കെ നമ്മൾ മാംഗോ ഐസ്ക്രീം ഇതാ ഇവിടെ ഒന്നുണ്ട്. അതിനൊക്കെ ഞാൻ ജസ്റ്റ് ഇതാ നമ്മളെ മാംഗോ ഐസ്ക്രീം ഇതാ ഇവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ, റിസ ഹായ്, റിസയ്ക്ക് ഹായ് ഉണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഇവിടെ എല്ലാവരും വന്നേ. ഓക്കെ ഗേസ്, അപ്പോൾ ദാ ഇന്നലെ പറഞ്ഞു നമ്മൾ ഓപ്പൺ ചെയ്യുമെന്ന് കേട്ടോ. പക്ഷേ ഇന്നലെ ഓപ്പൺ ചെയ്യാനുള്ള സമയം കിട്ടിയില്ല കേട്ടോ. തീർച്ചയായിട്ടും ക്ഷമിക്കുക. അപ്പോൾ ആ സമയം കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇപ്പോൾ ആണ് ഓപ്പൺ ചെയ്തേക്കുന്നത്. അപ്പോൾ ഞാൻ ഒന്ന് പറഞ്ഞു തരാം കേട്ടോ ഇതിൻ്റെ എന്താണ്. നമ്മളെ ചാനലിൽ ഫുൾ വീഡിയോ ഡീറ്റെയിൽസ് ഉണ്ട്. എങ്കിലും നമുക്കിതാ ഇവിടെ വരുമ്പോൾ ഇത് നോർമൽ രീതിയിൽ നമ്മൾ മാംഗോ ഐസ്ക്രീം ഉണ്ടാക്കിയതാണ്. അതായത് താഴെ കാണുന്ന ഈ പാർട്ട് മാംഗോ രീതിയിൽ ഐസ്ക്രീം ഉണ്ടാക്കിയതാണ്. ഇത് മാംഗോയുടെ കൊഴുപ്പാട്ടോ, മാംഗോയുടെ ജ്യൂസ് ഉണ്ടല്ലോ, കട്ടയ്ക്ക് നമ്മൾ വെള്ളവും ചേർക്കാതെ അടിച്ച ഇതാണ് കേട്ടോ. കണ്ടോ, ഇത് മാംഗോയുടെ കട്ട ജ്യൂസ്. ആ ജ്യൂസാണ് ഇതിൻ്റെ മുകളിലേക്ക് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ആ മാംഗോയുടെ ഐസ്ക്രീം ഉണ്ടാക്കി താഴെ ഇരിപ്പുണ്ട്. അതിനൊക്കെ തന്നെ മുകളിൽ മാംഗോയുടെ ആ ജ്യൂസ് കട്ടിക്കിട്ടിട്ട് ഇത് ഇങ്ങനെ ഫുള്ളി ഡെക്കറേറ്റ് ചെയ്തെടുത്തേക്കാണ് കേട്ടോ. അതായത് ഇത്രയും ഫുള്ളി ഇതാ ഡെക്കറേറ്റ് ചെയ്ത് ഇങ്ങനെ എടുത്തേക്കാണ്. ഓക്കെ ഗേസ്, ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മളെ കിടിലം ദേ മാംഗോ ഐസ്ക്രീം നമ്മൾ ഉണ്ടാക്കിയത്. ഏകദേശം ഒരു മൂന്ന് ദിവസമായി കേട്ടോ ഇത് ഉണ്ടാക്കിയിട്ട്. ഏകദേശം മൂന്ന് ദിവസമായി. നമുക്ക് കാണിക്കാനുള്ള സമയം കിട്ടിയില്ല ഫ്രണ്ട്സ്, അതാണ് കാണിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ സമയം കിട്ടി. അപ്പോൾ അതാ ഇവിടെ ഒരു ഗ്ലാസ്സിൽ നമ്മളെ മാംഗോ അത് അവിടെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ ഫ്രണ്ട്സ് ഒന്ന് കാണുക, നിങ്ങൾക്കും ഇതേപോലുള്ള ഐസ്ക്രീം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ രസമാണ്, സുഖമാണ് രസ സുഖമാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ മാംഗോ ഐസ്ക്രീം ഇതാ എടുത്തേക്കാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് എടുത്തേക്കാണ്. ഇതാ ഇതാണ് നമ്മളെ ഐറ്റം കേട്ടോ. നല്ല കിടിലം അടിപൊളി ഒരു ഐസ്ക്രീമാണ്. അപ്പോൾ ജസ്റ്റ് ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്യട്ടെ കേട്ടോ. ഓ അടിപൊളി കേട്ടോ, അടിപൊളി, super super ഐറ്റം കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കുക കേട്ടോ.
അതിനൊക്കെ തന്നെ നമ്മൾ അടുത്ത ആൾ വന്നിട്ടുണ്ട്, ഒന്ന് വായിക്കട്ടെ കേട്ടോ. ആയുഷാണ്, എന്താ പൊളിച്ചു, അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ചെയ്തു. <laughs> ഓക്കെ ആയുഷ്, thank you. അതൊക്കെ തന്നെ ആയുഷ് അവരെ കിടല ഹായ്. പിന്നെ റഹ്മത്ത് പറഞ്ഞേക്കുന്ന ഗെയിം ഓവറായെന്നാണ്. ഒക്കെ ഗെയിം ഓവറായി, ശരി തന്നെയാണ്. നമ്മൾ ഐസ്ക്രീം നമ്മൾ ഓപ്പൺ ആക്കി, അതുകൊണ്ട് ഗെയിം ഓവറായി. <laughs> ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും thank you കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയത് കിടിലം അടിപൊളി മാംഗോ ഐസ്ക്രീമാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ ഒരുപാട് ഫ്രണ്ട്സ് പറഞ്ഞു കേട്ടോ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാൻ. പക്ഷേ ഇന്നലെ ശരിക്കും സമയം കിട്ടില്ല കേസ്. അപ്പോൾ അതാണ് ഓപ്പൺ ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് ഇതിൻ്റെ മുകളിലിരിക്കുന്ന ഈ സംഭവം ഉണ്ടല്ലോ, ഇത് നമ്മളെ മാംഗോയുടെ പേസ്റ്റാണ്. ഇതാ ഈ ഐറ്റം, ഈ മുകളിലിരിക്കുന്ന മഞ്ഞ കളറ് മാംഗോയുടെ പേസ്റ്റാണ്. താഴെ ഇരിക്കുന്നതാണ് ഐസ്ക്രീം കേട്ടോ. മാംഗോയുടെ പേസ്റ്റും അതിനൊക്കെ തന്നെ ഐസ്ക്രീമുമാണ് കേട്ടോ. സംഭവം വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഉള്ള ചാനലുണ്ട്, ആരും കാണാൻ മറക്കരുത് കേട്ടോ. സമയം കിട്ടുമ്പോൾ മതി. സംഭവം വെറൈറ്റിയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കഴിക്കാൻ പോകണം കേട്ടോ. അടിപൊളി കേസ്, രുചിയുടെ കാര്യത്തിലും ഒരിതുമാണ് കേട്ടോ. അത് അടുത്ത ആൾ വന്നേക്കുന്ന ഒരു ഐസ്ക്രീം എനിക്കും വേണം. സുൽത്താന, സുൽത്താനയാണ്, സുൽത്താനയാണ് വന്നേക്കുന്നത്. തീർച്ചയായിട്ടും സുൽത്താനയ്ക്ക് തരും കേട്ടോ. സുൽത്താന തീർച്ചയായിട്ടും നമ്മൾ ആ വീഡിയോസ് ഒന്ന് കാണുക കേട്ടോ. ഇതിൻ്റെ എന്താ പറയുക, ഇതിൻ്റെ മുന്നേ ഒരു നമ്മൾ ഇതിൻ്റെ ഉണ്ടാക്കുന്ന ഒരു പാർട്ട് കണ്ടുകൊണ്ട് തീർച്ചയായിട്ടും സുൽത്താൻ ഒന്ന് കാണാൻ സമയം കിട്ടുമ്പോൾ മതി കേട്ടോ. ഓക്കെ വാഫ ഹായ്. അതിനൊക്കെ തന്നെ Rasan name name is your please. എൻ്റെ പേര് ലാലെന്നാണ് കേട്ടോ. എൻ്റെ പേര് ലാലെന്നാണ്. നമ്മൾ മിക്കുള്ള ഫ്രണ്ട്സിനും അറിയാം. എന്താ നമ്മളെ എൻ്റെ പേര് ലാലെന്നാണ്. ഞാൻ ഒരു തിരുവനന്തപുരക്കാരനാണ് കേട്ടോ. തിരുവനന്തപുരം ആറ്റിങ്ങലാണ് എൻ്റെ സ്ഥലം കേട്ടോ. ഓക്കെ, നിങ്ങൾ അതാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത് സുൽത്താന. എൻ്റെ നാട് തിരുവനന്തപുരമാണ്, തിരുവനന്തപുരം ആറ്റിങ്ങലാണ്. പിന്നെ വഫ വാഫ സുഖം, സുഖമാണ്, സുഖമാണ് വാഫ. വാഫയ്ക്ക് സുഖമാണോ? ഇതാണ് നമ്മൾ ഐസ്ക്രീം കേട്ടോ, നമ്മൾ ഉണ്ടാക്കിയതായ ഒരു കിടിലൻ ഐറ്റം. രാജ, രാജയ്ക്ക് എന്തോ വിഷമമുണ്ട്, എന്താണെന്ന് അറിയാൻ വയ്യ, എനിക്ക് മനസ്സിലാവുന്നില്ല. രാജയ്ക്ക് ഐസ്ക്രീം ഇഷ്ടമല്ലേ? അപ്പോൾ നമ്മുടെ ഉണ്ടാക്കിയ മാംഗോ ഐസ്ക്രീമാണ് കേസ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെയും സുഖമാണോ Wafa? Okay, thank you, thank you Wafa. തീർച്ചയായിട്ടും സുൽത്താന, ഞാൻ സുൽത്താന പാലക്കാടാണല്ലേ? ഓക്കെ, പാലക്കാട്ടുകാരിയാണ്. ഓക്കെ, അപ്പോൾ സുൽത്താനെ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കാൻ ശ്രമിക്കട്ടെ. സംഭവം നല്ല കിടിലമാണ് കേട്ടോ, അടിപൊളിയാണ്. പിന്നെ അതണക്ക് തന്നെ ഓ അയ്യേ, ഓക്കെ, അതാണ് അയ്യേ എന്ന് പറഞ്ഞ ഒരാൾ വന്നിട്ടുണ്ട്, എനിക്ക് അറിയാൻ വയ്യ കേട്ടോ. അപ്പോൾ അത് ആ കിടിലം അടിപൊളിയാണ്. അപ്പം വാഫ മലപ്പുറം, വാഫ നേരത്തെ വന്നിട്ടുണ്ടല്ലോ, ഒരുപാട് വീഡിയോസിൽ ഇപ്പോൾ വന്നിട്ടുണ്ട് വാഫ. അപ്പോൾ കേസ് ഇതാണ് നമ്മൾ ഐറ്റം കേട്ടോ, നല്ല കിടിലം ഐറ്റമാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കഴിക്കട്ടെ കേട്ടോ. അടിപൊളി കേട്ടോ, സംഭവം സൂപ്പറാണ്, വെറൈറ്റി ടേസ്റ്റ്. പിന്നെ ഇതാണ് സംഭവം കേട്ടോ. ഇത് വാഫ നല്ല രസമുണ്ട് കേട്ടോ, നല്ല കിടിലം അടിപൊളി, നല്ല fresh mango. Okay Ayush Abu Wafa. Okay, അപ്പോൾ ദാ ഇവിടെ വരുമ്പോഴത്തേക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ മുകളിൽ കാണുന്നത് ഈ ലെയർ, ഇതാ ഈ ലെയർ ഉണ്ടല്ലോ, സോറി, അപ്പോൾ ഇതിലേക്ക് ഇത് പറ്റി കേട്ടോ, ഐസ്ക്രീം പറ്റിയതാണ്. എന്താ ഇതെന്ത് മാങ്ങ? ഇത് കർപ്പൂര മാങ്ങ. കർപ്പൂര മാങ്ങയാണ് നമ്മളാ ആ ഇതെന്താ മാമ എന്നാണോ? മാമ, ആ, ഞാൻ വിചാരിച്ചു മാങ്ങ എന്നാണ് ചോദിച്ചത് വിചാരിച്ചു കേട്ടോ, സോറി. പൊന്നു അല്ലേ? പൊന്നു, പൊന്നു ഇത് കർപ്പൂര്, ആ, ഇത് ഐസ്ക്രീമാണ്. നമ്മൾ കർപ്പൂര മാങ്ങ കൊണ്ടുണ്ടാക്കിയ ഒരു കിടിലം വെറൈറ്റി ഐസ്ക്രീമാണ്. കർപ്പൂര മാങ്ങയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ താഴെ ഇരിക്കുന്ന ഇതാണ് നമ്മൾ ഐസ്ക്രീം കേട്ടോ. മാങ്ങ കൊണ്ടുണ്ടാക്കിയ ഐസ്ക്രീം ദാ ഇതാണ്. ഇതാണ് നമ്മളെ ഐസ്ക്രീം കേട്ടോ. ഈ കാണുന്നതാണ് ഐസ്ക്രീം. ഇത് ഇത് നമ്മുടെ, ആ, ഇതാണ് കേട്ടോ. നമ്മളെ മാംഗോ, ആ, മാംഗോ നമ്മൾ ജ്യൂസില്ലേ, നമ്മൾ വെള്ളമൊന്നും ചേർക്കാതെ ജ്യൂസ് അടിച്ച് എടുത്ത ഒരു കട്ടിയുള്ളതുണ്ടല്ലോ, നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്ന മാംഗോയുടെ പൾപ്പാണ് കേട്ടോ. അതായത് മാംഗോയുടെ, ആ, നല്ല എന്താ പറയുക, പേസ്റ്റ്, മാംഗോ പേസ്റ്റാണ് മുകളിലിരിക്കുന്നത് കേട്ടോ. മുകളിലിരിക്കുന്ന മാംഗോ പേസ്റ്റും അതിനൊക്കെ തന്നെ താഴെ ഇരിക്കുന്ന മാംഗോയുടെ ഐസ്ക്രീമാണ് കേട്ടോ. ഇത് രണ്ടുമാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഐറ്റം. അപ്പോൾ ഇത് തന്നെയാണ് ദാ എൻ്റെ ക്ലാസ്സിലിരിക്കുന്നത് ഐറ്റം കേട്ടോ. ഓക്കെ, ഹേയ്. അപ്പോൾ നമ്മൾ അടുത്ത ആൾ വന്നിട്ടുണ്ട്. എന്താ അതൊക്കെ തന്നെ ഇത് ഓക്കെ, ഞാനത് വായിക്കട്ടെ, കൊള്ളില്ല. പിന്നെ അതൊക്കെ തന്നെ, ആ, ഓ it is ice cream. Okay, പിന്നെ അതിനൊക്കെ തന്നെ ഹായ് ആണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. പിന്നെ അടുത്ത് ഹായ് പറയൂ പ്ലീസ്, നൈ my miss എന്താണ് മിസ്ന, മിസ്ന, മിസ്ന പ്ലീസ്. ഓക്കെ, മിസ്നയ്ക്ക് ഒരു കിടിലം ഹായ്. അതിനൊക്കെ തന്നെ P E S gamer I ഇത് എന്താണോ ലൈവ് മനസ്സിലായില്ല കേട്ടോ, എനിക്ക് മനസ്സിലായില്ല, എനിക്കൊന്നും പറയാതെ മനസ്സിലായില്ല. ഗെയിം ഗെയിമർ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലായില്ല. അതിനൊക്കെ തന്നെ പൊന്നു വാവു, വാവു പറഞ്ഞു. പിന്നെ പൊന്നു ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. പിന്നെ പിന്നെ അതിനൊക്കെ തന്നെ B Beena, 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 hello hello Beena. അപ്പോൾ ദാ ഇതാണ് നമ്മളെ കിടിലം ഐസ്ക്രീം കേസ്. നമ്മൾ അന്ന് ഉണ്ടാക്കിയ കിടിലം മാംഗോ, കിടിലം ഒരു മാംഗോ കർപ്പൂര മാങ്ങ വെച്ചിട്ട് നമ്മൾ ചെയ്തത് ആ കിടിലം അടിപൊളി ഒരു ഐസ്ക്രീമാണോ. ഓ വാവ്, ടേസ്റ്റ് ഉണ്ടോ പൊന്നുമാണ്, പൊന്നു നല്ല ടേസ്റ്റ് കേട്ടോ. അതിനൊക്കെ തന്നെ വാഫ നല്ല പൊളി സാധനം കേട്ടോ, അടിപൊളി, thank you. അപ്പോൾ ഇതാണ് നമ്മൾ ആ കിടിലം നല്ല അടിപൊളി ഐസ്ക്രീം. ഞാൻ ജസ്റ്റ് ഒന്ന് കഴിക്കട്ടെ കേട്ടോ. സംഭവം അടിപൊളിയാണ്. ആ, നമ്മളതാ ഈ ഗ്ലാസ്സിൽ ഇതാ ഇത് ഇത്രയും ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കിടിലം അടിപൊളി ഒരു ഐറ്റമാണ്. അത് റിസയാണ്. റിസ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. എന്താണെന്ന് എനിക്കറിയാൻ വയ്യ, നമ്മളെന്തെങ്കിലും തെറ്റ് ചെയ്യുമെന്ന് എനിക്കറിയാൻ വയ്യ. ഫ്രണ്ട്സ്, റിസ എന്തൊക്കെയാണ് പറഞ്ഞിട്ട് പോയേട്ടോ. അപ്പോൾ അതാ ഇതാണ് ഐറ്റം. നമ്മൾ കാണാത്ത ഫ്രണ്ട്സ് ഇതാ ഒന്നുകൂടെ കാണിച്ചു തരാം. നമ്മളെ മാംഗോയാണ് കേട്ടോ. മാംഗോ, മാംഗോ കർപ്പൂര മാംഗോ വെച്ചുണ്ടാക്കിയത് ആ കിടിലം അടിപൊളി ഒരു ഐസ്ക്രീമാണ്. അപ്പോൾ അതാ ഇവിടെ ഇത് ഫുൾ, ഫുള്ള് പുറത്തിരിക്കുന്നത് നമ്മളെ മാംഗോയുടെ പേസ്റ്റാണ് കേട്ടോ. ബീന, ബീനയ്ക്ക് ഇതാ ഒരു കിടിലം ഹായ് തരുന്നുണ്ട് കേട്ടോ. ബീനയ്ക്ക് ഇതാ കിടിലം അടിപൊളി ഹായ്. അതിനൊക്കെ തന്നെ ദാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ദാ ഇത് മാംഗോയുടെ പേസ്റ്റാണ്, മുകളിലിരിക്കുന്ന മാംഗോയുടെ പേസ്റ്റാണ്. അതിനൊക്കെ തന്നെ ഇതിൻ്റെ താഴെ ഇരിക്കുന്നത് മാംഗോയുടെ ഐസ്ക്രീമാണ് കേട്ടോ. അപ്പോൾ അതാ ഇത് രണ്ടുമാണ് നമ്മളെ ഐറ്റം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ആണ് നമ്മുടെ ചാനലിലുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ അതാ എൻ്റെ ഗ്ലാസ്സിൽ എന്താ ഇത് ഇരിപ്പുണ്ട്. Okay, hey super. അപ്പോൾ അതാ ഇതൊക്കെയാണ് നമ്മളെ ഐറ്റം കേട്ടോ. നല്ല കിടിലം അടിപൊളിയാണ്.
അപ്പോൾ അതാ എല്ലാ ഫ്രണ്ട്സും സമയം കിട്ടുമ്പോഴത്തേക്ക് ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. സോറി ബ്രദർ, ബ്രദർ മനസ്സിലായില്ല കേട്ടോ, സോറി ബ്രദറാണ്. ഓക്കെ, അത് റസ അല്ലേ, റസായാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെയും ജസ്റ്റ് ഇത് ഓപ്പൺ ചെയ്യാനായിട്ട് നമുക്ക് എന്താ ഒരുപാട് ടൈം നമുക്ക് കിട്ടിയില്ലായിരുന്നു കേട്ടോ. നമുക്ക് ഇന്നലെയും ഇത്തിരി തിരക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമുക്കിത് ജസ്റ്റ് ഇന്ന് ഓപ്പൺ ചെയ്ത് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് ടൈം കിട്ടുന്നുള്ളത് അറിയാൻ വയ്യ. അതുകൊണ്ട് ജസ്റ്റ് ഇതാ പെട്ടെന്ന് തന്നെ കൊണ്ട് ഓപ്പൺ ചെയ്ത് വെച്ചു. ഇതാ കിടിലം ഒരു ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അല്ല കിടിലമാണ് കണ്ടോ. മാംഗോയുടെ ആ പേസ്റ്റും അതിനൊക്കെ തന്നെ ഐസ്ക്രീം കൂടെ മിക്സാണ് കേട്ടോ. അത് ഞാൻ ഒന്ന് കുടിക്കാം. ഓക്കെ, അടുത്ത ആൾ വന്നിട്ടുണ്ട്, ഞാൻ വായിക്കട്ടെ. പൊന്നുവാണ്. ഓക്കെ, തീർച്ചയായിട്ടും പൊന്നൂസ് പൊന്നൂസ് തരും, തീർച്ചയായിട്ടും തരും കേട്ടോ. നമ്മളെ ഫ്രണ്ട്സിന് എല്ലാവർക്കും കൊടുക്കുന്നതായിരിക്കും. അതിനൊക്കെ തന്നെ അതുപോലെ അടുത്ത ആൾ വന്നേക്കുന്നത് ഒന്ന് വായിക്കട്ടെ. റജീനയാണ്. ഹർഷ ഹർഷ ഹർഷിമ ഹർഷിമയ്ക്ക് ഇതാ ഒരു ഹാഷിമ ഹാഷിമയ്ക്ക് ഇതാ ഒരു കിടിലം ഹായ് പറഞ്ഞു കേട്ടോ. ഹാഷിമ ഇതാ ഒരു കിടിലം ഹായ് പറയുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അടിപൊളിയാണ് കേട്ടോ സംഭവം. ഒരു ഇതേ ഒരു വെറൈറ്റി ഐസ്ക്രീമാണ് ഇതാ കയ്യിരിക്കുന്നത്, കിടിലമാണ്. അപ്പോൾ ഇത് മുകളിൽ കാണുന്ന ആ മഞ്ഞ കളർ എന്ന് പറയുന്നത് നമ്മളെ മാംഗോയുടെ പേസ്റ്റാണ് കേട്ടോ. കർപ്പൂര മാങ്ങയുടെ പേസ്റ്റാണ്. അതിനൊക്കെ താഴെ കാണുന്നത് ഇത് നമ്മളെ ഐസ്ക്രീമാണ്, മാംഗോയുടെ ഐസ്ക്രീം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് യെസ്, ഇതാണ് നമ്മുടെ കിടിലം വെറൈറ്റി ഐസ്ക്രീം. അപ്പോൾ ഇനി നമുക്കിത് ഒന്ന് ജസ്റ്റ് കാണാത്ത ഫ്രണ്ട്സിന് ഇതും കൂടെ വരാം. ഓക്കെ, അപ്പോൾ നമുക്കിതാ നമ്മളാ മറ്റുള്ള ഇവിടെയുള്ള ആളിലൊക്കെ ഐസ്ക്രീമൊക്കെ തീർത്തിങ്ങനെ വച്ചേക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് എടുക്കണം, സ്വല്പച്ചേ കൂടെ കൊടുക്കാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ മുകളിലിരിക്കുന്ന മാംഗോയുടെ പേസ്റ്റാണ്, എല്ലാവരും കണ്ടിട്ടുണ്ട്. മുകളിലിരിക്കുന്ന മാംഗോയുടെ പേസ്റ്റാണ് കേട്ടോ. താഴെ ഇരിക്കുന്ന മാംഗോയുടെ ഐസ്ക്രീമാണ്. അപ്പോൾ നല്ല കിടിലായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ ഫ്രണ്ട്സ് support കേട്ടോ. അതിനൊക്കെ തന്നെ നമ്മളെ ചാനലിൽ അതിൻ്റെ ഫുൾ വീഡിയോസ് ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ ഫ്രണ്ട്സ് ഒന്ന് കാണുക, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സംഭവം ഒരു കിടിലം ഐറ്റമാണ് കേട്ടോ, അടിപൊളി ഐറ്റമാണ്. ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇവർക്ക് കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ ഐസ്ക്രീമൊക്കെ ഉണ്ടാക്കി ഭയങ്കര ഇഷ്ടമാണ് ഇവർക്ക്. അപ്പോൾ അടുത്ത ആളെ വന്നിട്ട് ഞാനൊന്ന് വായിക്കാം കേട്ടോ, ഒന്ന് വായിക്കട്ടെ, വേറൊന്ന് വായിച്ചോ. ഓക്കെ, നമുക്ക് ഇത് രണ്ട് ഗ്ലാസ്സിലേക്കും മാറ്റി ഇത് അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഗേസ് ഇതാണ് നമ്മളെ മാംഗോയുടെ സൂപ്പർ ഐറ്റം കേട്ടോ. അപ്പോൾ എൻ്റെ ക്ലാസ്സിലൊന്നുണ്ട്, ഞാൻ സംസാരത്തിലായി പോയി കേട്ടോ, അതാണ് ആഗ്രഹം കഴിച്ചപ്പോഴത്തേക്ക് ലേറ്റ് ആവുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒന്ന് വായിക്കാം. അടുത്ത ആൾ വന്നിട്ടുണ്ട്, നജീമത്താണ്. നജീമത്തിന് ഇതാ ഹായ് പറയേണ്ടത് നമ്മുടെ അഷ്വയ്ക്കാണ്. അഷ്വാദ ഒരു കിടിലം ഹായ് പറയുന്നത് കേട്ടോ, അടിപൊളി ഒരു ഹായാണ് അഷ്വയ്ക്ക് പറയുന്നത്. അപ്പോൾ അത് ഇതാണ് നമ്മൾ ഉണ്ടാക്കിയ കർപ്പൂര മാങ്ങയുടെ ഐസ്ക്രീം കേട്ടോ. ഐസ്ക്രീമും അതിനൊക്കെ തന്നെ അതിൻ്റെ മുകളിൽ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ആ മാംഗോയുടെ പേസ്റ്റും ഉണ്ട്. അപ്പോൾ അത് രണ്ടും വെച്ചേക്കാണ്. സംഭവം അടിപൊളി കേട്ടോ, കിടിലം ഐറ്റം.
super item. സംസാരിക്കാൻ പോലും പറ്റുന്നില്ല, അത്രയ്ക്ക് രുചി. അതിനൊക്കെ തന്നെ റെജീനയാണ്. ഹാഷിം, ഹാഷിമിന് ഒരു കിടിലം ഹായ് പറഞ്ഞു. ഹാഷിം, ഹാഷിമിന് ഒരു കിടിലം ഹായ് പറഞ്ഞു. ഓക്കെ റെജീന, അപ്പം തീർച്ചയായിട്ടും നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. സംഭവം നല്ല ഒരു വെറൈറ്റി ഐറ്റമാണ്, അടിപൊളി ഐറ്റമാണ്. അപ്പോൾ ഈ ബോട്ടിൽസൊക്കെ പറഞ്ഞാൽ ഈ ബോട്ടിലൊക്കെ നമ്മൾ നേരത്തെ നമ്മളെന്താ നമ്മൾ ഐസ്ക്രീമൊക്കെ ഉണ്ടാക്കുന്നതിന് മുന്നേ, നമ്മൾ പഠിക്കുന്നതിന് മുന്നേ നമ്മളതാ മേടിച്ച് മേടിച്ച് കഴിക്കുന്ന ഐസ്ക്രീമിന്റെ ബോട്ടിൽസാണ് ഞാൻ നേരത്തെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് ഇതിലാണ് നമ്മളത് ഒഴിച്ച് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ സംഭവം കിടിലം ഒരു ഐസ്ക്രീമാണ്. അതിനൊക്കെ തന്നെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഉണ്ടാക്കി നോക്കുക, നമ്മളൊന്ന് support കേട്ടോ. ഓക്കെ, thanks ചേട്ടാ. ഞാൻ ഒന്ന് പറയട്ടെ, വായിക്കട്ടെ. ഹാപ്പി ആയി. ഓക്കെ, thank you കേട്ടോ. പിന്നെ അശ്വ അശ്വ ഓക്കെ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കിടിലം ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മളത് കിടിലം അടിപൊളി ഒരു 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 കർപ്പൂര മാങ്ങ ഐസ്ക്രീമാണ് നമ്മൾ കാണിച്ചത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നു കേട്ടോ അടുത്ത ഒരു കിടിലം അടിപൊളി വെറൈറ്റി ഐറ്റമായിട്ട് ദേ വരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം. അപ്പോൾ ഇതിനൊക്കെയുള്ള വെറൈറ്റി ഐറ്റംസ് തീർച്ചയായിട്ടും എല്ലാ ഫ്രണ്ട്സും ഒന്ന് വരിക, നമ്മുടെ ചാനലിലേക്ക് വരിക കേട്ടോ. ഒരുപാട് വീഡിയോസ് ഉണ്ട് കേട്ടോ, ഒരുപാട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോസ് ഉണ്ട്. അപ്പോൾ ഓക്കെ കേസ്, അപ്പോൾ ഞാൻ ദേ വരുന്നു അടുത്ത ഒരു കിടിലം വീഡിയോ കേട്ടോ. ഇതാ ഇതാണ് ഐറ്റം കേട്ടോ. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് വെറൈറ്റി നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഫ്രണ്ട്സ് ഒന്ന് കാണുക. ഓക്കെ, ഒന്ന് support കേട്ടോ. അപ്പോൾ ദേ വരുന്നു അടുത്തൊരു വീഡിയോ. Okay friends, bye bye.